കണ്ണൂർ ഇരിട്ടി അയ്യൻകുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറ തട്ട് ഉണ്ണിമിശിഹ പള്ളിമുറ്റത്ത് കടുവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെ 8:30-ഓടെ സമീപവാസി കാൽപ്പാടുകൾ ശ്രദ്ധയിൽപ്പെടുത്തതോടെ ഇടവക വികാരി വിവരം വനം വകുപ്പിനെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി വന്യമൃഗത്തിന്റെ കരച്ചിൽ കേട്ടതായും പ്രദേശവാസികൾ പറയുന്നു. വന്യജീവി കടുവയാണെന്ന് നാട്ടുകാർ പറയുമ്പോൾ പുലിയാണെന്ന സ്ഥിരീകരണമാണ് വനം വകുപ്പ് നൽകുന്നത്. രണ്ടാഴ്ച മുമ്പ് സമീപത്തെ രണ്ട് വീടുകളിൽ നിന്നും വളർത്തുനായിയെ പുലി പിടിച്ചിരുന്നു. അതിൽ ഒരു നായയുടെ ജഡം രണ്ടാമത്തെ ദിവസം പുലി വന്ന് എടുത്തുകൊണ്ടുപോയിരുന്നു. പുലിയെ നേരിൽ കണ്ട് വീട്ടുടമസ്ഥൻ വനം വകുപ്പിനോട് കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാൻ ആവശ്യപ്പെട്ടിട്ടും ഇവിടെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന ആക്ഷേപങ്ങൾക്കിടയിലാണ് വീണ്ടും ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം. വനം വകുപ്പ് RRT സംഘം സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു.
ഫോറസ്റ്റുകാർ പുലിയല്ല, അല്ലെങ്കിൽ പുലിയില്ല, പുലി വരുന്നേ പുലി വരുന്നതെന്ന് പറയുമ്പം പുലി വരുന്നില്ല എന്ന് ഇവർ പറയുന്നു. പക്ഷേ കൊട്ടിയൂരും അങ്ങനെ മറ്റ് അടയ്ക്കാത്തോട്ടിലുമൊക്കെ കടുവ തന്നെ അവസാനം കടുവയെ തന്നെ കണ്ടെത്തുന്ന സാഹചര്യം വന്നു. അതുകൊണ്ട് എന്താണെന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു ചിത്രം തെളിയണം. ആളുകളുടെ ആശങ്ക അകറ്റണം. കാരണം പള്ളിയിലൊക്കെ രാവിലെ വരുന്നവരുണ്ട്, പാലും കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്, കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്, വന്യമൃഗങ്ങൾ, വളർത്തുമൃഗങ്ങളുണ്ട്. വന്യമൃഗങ്ങളുടെ ശല്യം അവസാനിപ്പിക്കാനുള്ള നടപടികൾ.
Gramika news, Kannur.